ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇതാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റൂട്ടിൽ നിന്നുള്ള പ്രധാന പ്രവേശന കവാടം ഇവിടെയാണ്. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ ആണ് തുടക്കം. അവിടെ റോഡിലൂടെ പോകുമ്പോൾ തന്നെ സൈൻ ബോർഡുകളുണ്ട്, എത്ര ദൂരമാണെന്നുണ്ട്. ഇത് വാഹനങ്ങൾക്ക് പോകാനുള്ള വഴിയുടെ ഒരു മുന്നറിയിപ്പാണ്. ഈ ഭാഗത്തും ലെഫ്റ്റ് സൈഡിൽ കുറേ പാറയും പാറയിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകി വരുന്നത് കാണാം. കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ ഒരു സൈൻ ബോർഡുണ്ട്. ഈ ബോർഡിൻ്റെ അവിടെ നിന്ന് റൈറ്റ് പോവുകയാണെങ്കിൽ നമുക്ക് നടന്ന് കയറി പോകാവുന്ന വഴി ആ ഭാഗത്തൂടെയാണ്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പം ഇവിടെ ഈ മെയിൻ റോട്ടിൽ നിന്ന് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി പോകാനുള്ള അവൻ്റെ ഇത് പ്രവേശന കവാടം ഇവിടെയാണ്. ഇവിടെ ചെറിയൊരു കയറ്റം പോലെ തുടങ്ങിയാണ് ഇവിടുത്തെ വഴിയെന്ന് പറയുന്നത്. കുറച്ച് വീതി കുറഞ്ഞിട്ട് എങ്കിലും ഇത് നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള വഴിയാണ്. ഇതിൽ വാഹനങ്ങളൊക്കെ പോകുന്നതാണ്. പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളായിട്ട് ഇവിടെ ഒരു ഏർമാടം കെട്ടിയിട്ടുണ്ട്. ഏർമാടം കണ്ടിട്ട് കുറേ കാലമായതുകൊണ്ട് ഇവിടെ നിന്ന് കുറച്ച് ഏർമാടത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. ഈ ഭാഗത്തിൻ്റെ താഴെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. അവരോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ടാണ് ഈ അമ്പലത്തിൻ്റെ എവിടെ എത്ര ദൂരം ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ നിന്ന് പോകുന്ന വഴി ഈ കോൺക്രീറ്റ് വഴിയാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നമുക്ക് മുമ്പോട്ട് പോകുമ്പം സൈഡിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ കുറച്ച് വ്യൂ പോയിൻ്റ് ഉള്ള സ്ഥലങ്ങളാണ്. ഇത് അമ്പലത്തിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ കയറി പോകുന്ന വഴിയാണ്. ഇവിടെ എത്താറായതാണ് ഇവിടെ നിന്നാണ്. ഇതാണ് ഫ്രണ്ടിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് 40 മീറ്റർ നോക്കുകയാണെങ്കിൽ ഇത് അമ്പലത്തിൽ നിന്നുള്ള വ്യൂ ഇതാണ്. ഇത് പഴനി അമ്പലത്തിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള പെയിൻറ്റിങ്ങും സൈഡ് കെട്ടി ഉയർത്തിയിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. ഈ സൈഡിലൂടെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് കുറച്ച് മണ്ണുള്ള ഭാഗത്തെ ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലൂടെ ഇങ്ങനെ മാറി വരുവാണെങ്കിൽ നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്താം. ഇതാ ആ ഫ്രണ്ടിൽ കാണുന്നതാണ് അമ്പലത്തിലേക്ക് കയറി പോകുന്ന ഈ സ്റ്റെയർ. ഈ സ്റ്റെയർ അതിൻ്റെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് താഴത്തേക്കുള്ള ഒരിതാണ്. അതിൻ്റെ തൊട്ട് താഴേന്ന് പറഞ്ഞാൽ താഴത്തോട്ട് നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു താമരപ്പൊയ്ക ഉള്ള ഒരു കുളമുണ്ട് കേട്ടോ. അതിൻ്റെ സൈൻ ബോർഡിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ക്ഷേത്രത്തിൻ്റെ ഈശാന കോണിൽ കാണപ്പെടുന്ന ജലാശയങ്ങൾക്ക് ക്ഷേത്രാചാരപ്രകാരം വളരെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. ആയതിനാൽ അശുദ്ധിയുള്ള അവസരങ്ങളിൽ ഭക്തർ കുളത്തിലെ വെള്ളം സ്പർശിക്കാതിരിക്കുക. മനുഷ്യരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത അനേകം ദിവ്യാത്മാക്കളുടെ അദൃശ്യ സാന്നിധ്യം ഈ ജലാശയത്തിൽ ഉള്ളതുകൊണ്ട് ക്ഷേത്രാചാരങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തികൾ ഉണ്ടായാൽ അപവൃത്തി വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അസമയങ്ങളിൽ മനുഷ്യ സാന്നിധ്യം ഈ കുളത്തിന് സമീപം നല്ലതല്ല. പിന്നെ കുളത്തിലിറങ്ങരുത്, കുളിക്കരുത്, കാലും മുഖമൊന്നും കഴുകരുതെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് താഴെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് നിറച്ച് താമരയാണ് ഈ കിടക്കുന്നത്. ഇവിടെ പൂവൊന്നും ഉണ്ടാകുന്നില്ല എങ്കിലും ഈ തുടക്ക ഭാഗത്ത് കുറച്ച് താമരയൊന്നും ഇല്ലാത്ത സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മീൻ കണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ആ മീനെ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് കുറേ മീനുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി വന്നു. അത് നല്ല രസമായിരുന്നു കേട്ടോ. ആദ്യം ഒരു 2 മീൻ വന്നു. അതിൻ്റെ പുറകെ ഞാൻ നിന്ന് കഴിഞ്ഞപ്പം ദേ മീനുകളിങ്ങനെ വന്നു. ഇത് വ്യക്തമായിട്ട് കാണാത്തതെന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ആ പായലിങ്ങനെ പൊങ്ങിക്കിടക്കുന്ന കാരണം കൊണ്ട് നമുക്ക് മീനെ കാണാൻ ശരിക്കും സാധിക്കില്ല. മീനിൻ്റെ ഒരു നിറം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിനകത്ത് കുറേ മീനുണ്ട് കേട്ടോ. ഇവരിങ്ങനെ വന്ന് എൻ്റെ അടുത്തിങ്ങനെ എന്നോട് സംസാരിക്കുന്ന രീതിയിൽ ഇതിങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് മീനുകളിങ്ങനെ വന്നു. അങ്ങനെ വരുന്ന മീനുകൾ ആ താമര, ഇവിടെ താമരയുടെ അടിയിലോട്ട്, ചെടിയുടെ അടിയിലോട്ട് പോകും. അങ്ങനെ വന്നിട്ട് കുറേ ഇങ്ങനെ നിന്നും കറങ്ങിയും കുറച്ചൊക്കെ പൊങ്ങി വരികയും ഒക്കെ ചെയ്തു കേട്ടോ. ഇതൊന്ന് തീറ്റ കൊടുക്കാൻ എന്ന കാരണം കൊണ്ട്, തീറ്റ ആരെങ്കിലും വരുന്നവർക്ക് കൊടുക്കുന്നതുകൊണ്ട്, തീറ്റ കിട്ടി ശീലമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ മീനുകൾ എൻ്റെ അടുത്തേക്ക് വന്നു. ഇതാണെങ്കിലും നല്ല ഒരു കാഴ്ചയായിരുന്നു. ഉണ്ടോ ആ ഭാഗത്ത് ഇങ്ങനെ ആ ഫ്രണ്ടിൽ ഇറങ്ങുന്ന ആ ഭാഗത്ത് മാത്രം ഇതൊന്നും ഇല്ല.
ചേട്ടൻ ഈ നാട്ടുകാരനാട്ടോ. അപ്പോൾ ഈ ചേട്ടനോട് ഈ സ്ഥലത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, ഈ ഭാഗം എന്നാ ഈ ഉറവപ്പാറ എന്നറിയപ്പെടാൻ കാരണം?
ഉറവപ്പാറ എന്ന് പറയാൻ കാരണം ഇത് പണ്ട് ഈ ക്ഷേത്രത്തിൽ ഈ തൈപ്പൂയ ദിവസങ്ങളാണ് പൂജ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോൾ ആ പൂജ നടക്കുന്ന സമയത്ത് അത് ആ ദിവസമാണ്
തൈപ്പൂന്ന് പൂയെന്ന് പറയുമ്പം വർഷത്തിൽ ഒരു പ്രാവശ്യം. ആ ആ ആ
വർഷത്തിലെ പൂജ നടന്നത്. അപ്പോൾ ആ പൂജ നടക്കുന്ന അതേ സമയത്ത് ഈ പാറയുടെ അങ്ങ് താഴെ ഒരു പിളർപ്പിൽ നിന്ന് ഒരു ഉറവ വരുമായിരുന്നു പറഞ്ഞു, തീർത്ഥമായിട്ട് വരുന്നത്.
ആ ആ
ഇന്നും അവിടെ ആ സ്ഥലം അവിടെ ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഉറവപ്പാറ എന്ന് പറയുന്നത്. ഉറവപ്പാറ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ഉറവ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഉറവപ്പാറ ആ
വന്നുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഉറവപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇതിലാണ് അന്ന് മുതലേ ഇങ്ങനെ അറിയപ്പെടാൻ കാരണം.
അറിയപ്പെടുന്നത്.
ഇവിടെ എല്ലാവരും ഉറവപ്പാറ എന്ന് പറയുന്നത് ശരിക്കും അതിൻ്റെ പേര് ഉറവപ്പാറ എന്ന് തന്നെയാണ്.
പുറവപ്പാറ.
അങ്ങനെ ഇവിടെ ഉള്ളവർ പറയുന്നത്.
ആ
പക്ഷേ എനിക്ക് ഉറവപ്പാറ എന്നാണ് പേര് വരുന്നത്. ആ പേര് വരാനുള്ള കാരണം അതാണ്.
ആ ഇവിടെ ഈ അമ്പലത്തിന് എന്താ പ്രത്യേകത? എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന് അങ്ങനെ വല്ല വിശ്വാസത്തിൻ്റെ പുറത്താണോ ഇവിടെ ആൾക്കാർ വരുന്നത്?
അങ്ങനെയൊക്കെ ചില ഇതുണ്ട്. ഇവിടുത്തെ ഉപ്പും കുരുമുളകൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ട് വഴിപാട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിശ്വാസമുള്ള ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഹൈറേഞ്ച് പ്രദേശത്തുനിന്നും അതുപോലെ എറണാകുളം സിറ്റി ആവുന്ന സ്ഥലങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ തൈപ്പൂയത്തിൻ്റെ തലേദിവസമാണ് ഇവിടുത്തെ ഉത്സവം. അത് നല്ല നല്ല ജനം കയറുന്നൊരു ഉത്സവമാണ്.
ആ സമയത്ത് എന്താ അവിടെ പ്രത്യേകതയുള്ളത്?
ആ ദിവസം ഞാൻ പറഞ്ഞ ആ ദിവസമാണ് പണ്ട് ഇവിടെ പൂജ ഉണ്ടായിരുന്നത്.
ആ എന്ത് പൂജയാണ് അന്ന് ആയിട്ട്? അങ്ങനെ പൂജയ്ക്ക് വല്ല പ്രത്യേകത അങ്ങനെ വല്ലതും ഉണ്ടോ? അതേ പ്രത്യേക പേരോ അങ്ങനെ വല്ലതും?
അല്ല, അത് ഉത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള പൂജ തന്നെയാണ്.
അതെ.
അത് പണ്ട് ആ ദിവസമായിരുന്നു ഇവിടെ പൂജ ഉണ്ടായിരുന്നത്. ആ ദിവസം തന്നെ ഇവിടുത്തെ പൂജ, ഇവിടുത്തെ ഉത്സവം. പിന്നെ നമ്മുടെ ഈ പാറയുടെ ആകൃതി വെച്ച് പളനിയുടെ അതേ സാമ്യം ഉള്ളതുകൊണ്ടാണ് കേരളത്തിലെ പളനി എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളവിടെ കണ്ട മലയാള പളനി, പളനി എന്ന് എഴുതിക്കുന്നില്ലേ, ഇത് പളനി, ഇത് അമ്പലം ഇതുപോലെ തന്നെ ഉയർന്ന പ്രദേശമായതുകൊണ്ട് അതേ സാമ്യം ഉള്ളതുകൊണ്ടാണ് ഇതിന് കേരളത്തിലെ പളനി എന്നറിയപ്പെടുന്നത്.
പള്ളി എന്നറിയപ്പെടുന്നത്. പിന്നെ ഈ പാറ എന്തോ ആൺപാറ എന്ന ഒരു
അങ്ങനെ ഒരു ഐതിഹ്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് ആൺപാറ, അത് പെൺപാറ. അപ്പോൾ ഒരു ആൺ രണ്ട് രണ്ട് പാമ്പുകളായിരുന്നു എന്നും അത് ശപിക്കപ്പെട്ടതാണെന്നും അങ്ങനെ ഈ പാറ രൂപപ്പെട്ടു എന്നും ഒരു ഐതിഹ്യം. അത് ഇങ്ങനെ ഒരു കഥയുണ്ട്. അത് ഏകദേശം ദൂരെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാമ്പിൻ്റെ പുറം പോലെ തന്നെയാണ് ഈ പാറയും ആ പാറയും കിടക്കുന്നത്. അത് നമ്മുടെ ഒരു മറ്റേ ഇതിലെ ഈ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ആ മല നോക്കിക്കഴിഞ്ഞാൽ ഈ പാറ കിടപ്പുണ്ടല്ലേ, അത് തന്നെ ആ പാമ്പിൻ്റെ മുതു പോലെയാണ് കിടക്കുന്നത്.
ആ ഈ പാമ്പ് ഇങ്ങനെ നിന്നിട്ട് തല ഇവിടെ പൊങ്ങി നിന്നിട്ട് ഇങ്ങനെ ശരീരം ഇങ്ങനെ വളഞ്ഞ് നിൽക്കണ ശരിയാ.
അങ്ങനെ കിടക്കുന്നത്.
അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ വെട്ടായിട്ട് വേറെ ഒരു അടുത്ത പാറയിലേക്ക് ഒരു നടുക്കുന്ന ഒരു കുറച്ച് ഇതായിട്ട് മാറി.
അതൊരു പാമ്പ് പിന്നെ ഭീമൻ വാളൂരി വെട്ടി എന്നൊക്കെയാണ് പറയുന്നത്.
ആര് വെട്ടിയേ?
ഭീമൻ വാളൂരി വെട്ടി എന്നാണ് പറയുന്നത്.
ഭീമൻ വാളൂര് വെട്ടി. പിന്നെ അവിടെ ഒരു പാറയിൽ വെള്ളം പറ്റില്ല എന്ന് പറയുന്നത് കേട്ടായിരുന്നു. അതെന്താ ഐതിഹ്യം?
അത് ഒരു കാൽപാദത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു കുളമാണ്.
കുളം.
അത് പഞ്ചപാണ്ഡവരിലെ പ്രമുഖനായ ഈ ഭീമൻ ചവിട്ടി കാല് ചവിട്ടി ഇപ്പോൾ കുളം പോലെ ആയെന്നും അങ്ങനെ വെള്ളം കണ്ടെത്തുന്നതാണ് വിശ്വാസം. തൊട്ടപ്പുറത്ത് ഒരു പാറക്കഷ്ണം ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്, അടുപ്പ് പോലെ കൂട്ടി വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
അത് പഞ്ചപാണ്ഡവർ വനവാസ കാലത്ത് ഇവിടെ വന്നു എന്നും അവിടെ ചേന കുഴിയിരുന്നാലോ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച അടുപ്പാണെന്നാണ് ഒരു വിശ്വാസം.
ആ ഹാ. പിന്നെ അവിടെ താഴെ എന്തോ ഒരു ഗുഹയുടെ കാര്യം പറഞ്ഞായിരുന്നു.
തൊട്ടടുത്ത് ഒരു ഗുഹയുണ്ട്.
ആ
ഒരാൾക്കിങ്ങനെ ഇരിക്കാൻ പറ്റാത്തുള്ളൊരു ഗുഹയുണ്ട്. പണ്ട് ഇവിടെ മുനിമാർ തപസ് ചെയ്യാൻ വന്നിരുന്ന ഒരു അറയാണെന്നും മുനിയറയാണെന്നും അവർ വിശ്വാസം. ഒരാൾക്ക് ഇരിക്കാനുള്ള അത്ര ഹൈറ്റുള്ളൊരു ഒരു പതിയുള്ളൊരു ഗുഹയുണ്ട്.
ആ ഹാ. ഈ തന്നെ ഈ ഇവിടെ താമരയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലോ
അത് ഇത് ഇവിടെ ഈയിടെ അടുത്ത കാലത്ത് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കി. അതിനകത്ത് വെള്ളം പറ്റുമോ?
ഇത് ക്ഷേത്രക്കുളം. ഇതാണ് ക്ഷേത്രക്കുളം എന്ന് പറഞ്ഞത്. നേരത്തെ ക്ഷേത്രക്കുളം ഇപ്പോൾ കുറച്ച് പറഞ്ഞില്ലേ, കാൽപ്പാത്തിന്റെ ആകൃതിയിലുള്ളൊരു കുളം പറഞ്ഞില്ലേ, ആയിരുന്നു.
ആ ഹാ ഹാ ഹാ. ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ ആ നാട്ടുകാർക്കൊക്കെ ഒന്ന് കുളിക്കുന്നു, അതുകൊണ്ടൊരു അസൗകര്യം ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് ഇവിടെ അതേപോലത്തെ ഒരു കാലിൻ്റെ ആകൃതിയിൽ ഒരു കുളം ഉണ്ടാക്കിയിരിക്കുന്നത്.
അശുദ്ധി പോലെ. ആ ഹാ ഹാ. ആ അമ്പലത്തിന് വേണ്ടി തന്നെ. ആ ഇതിനകത്ത്
ഏകദേശം അതുപോലെ തന്നെ ഇതേ ആകൃതി തന്നെയാണ് ആ കുളത്തിന് ഉള്ളത്. വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഇതൊരിക്കലും വെള്ളം വരത്തില്ല.
ഇത് വെള്ളം പറ്റുമോ ഇതിനകത്തെ? ഇല്ല ഇല്ല. ഈ പൂവൊക്കെ ഈ താമരയൊക്കെ പൂവായിട്ട് പറ്റില്ല.
അതുകൊണ്ട് അതുകൊണ്ടാണ് ഇവിടെ മീനെ കുളത്തിന് ഇത് ഈ വെള്ളം പറ്റത്തില്ല. അത് പിന്നെ പിന്നെ വേനൽ നല്ല വേനൽക്ക് വന്നാൽ പറ്റും.
പറ്റുമോ അതല്ലേ? ആ ഹാ ഹാ.
ഇത് ഒരിക്കലും പറ്റത്തില്ല.
ആ പറ്റില്ല. ആ ഹാ. അപ്പോൾ ഒരു ഇത്രയും ഹൈറ്റിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 700-700 മീറ്റർ ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ താഴ്ത്തുന്ന?
അത് പറഞ്ഞാൽ 600 സമുദ്രത്തിലൊക്കെ കണക്ക് പറയുന്നത് കേട്ടോ.
ആ 600 700 ആ ഹാ ഹാ.
സമുദ്രത്തിൽ നല്ല 600 അടി ഉയരത്തിലാണ് ഈ പാറ നിൽക്കുന്നത്.
ആ നിൽക്കുന്നത്. പിന്നെ വേറെ എന്താ അവിടെ ഉള്ള ടൂറിസ്റ്റുകളൊക്കെ വരാറുണ്ടോ അവിടെ?
ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
വരുന്ന സ്ഥലമുണ്ടല്ലേ?
ടൂറിസ്റ്റുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവരും ഇവിടെ നോക്കിയാൽ ടൂറിസ്റ്റ് ടൗൺ പട്ടണം മുഴുവൻ നല്ല കാണാമെന്ന്.
കാണാം, ചുറ്റുപാടും കാണാം. പിന്നെ അവിടെ ഇങ്ങനെ
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ രാവിലത്തെ സൂര്യോദയവും വൈകുന്നേരത്തെ സൂര്യാസ്തമയവും ഒക്കെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്.
ആ അസ്തമയവും. ആ ഹാ ഹാ. ആ ഉവ്വ്, അതെനിക്ക് തോന്നിയായിരുന്നു. കാരണം അസ്തമയം കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
അതാണ് ഈ പറഞ്ഞ വേറൊരു പ്രത്യേകത. വൈകുന്നേരം സൂര്യോദയം അസ്തമയം കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ കയറാറുണ്ട്.
അസ്തമയം കയറാറുണ്ട്,
അതുപോലെ രാവിലത്തെ സൂര്യോദയം ആണെങ്കിലും നല്ല രീതിയിൽ കാണാൻ പറ്റും.
നല്ല രീതിയിൽ കാണാൻ പറ്റും.
അതാണ് പിന്നെ പ്രകൃതിയാലുള്ള ഈ സമയം സദാസമയം ഇങ്ങനെ ചെറിയ കാറ്റുണ്ട്.
ആ കാറ്റ്. ആ, അതപ്പോൾ അപ്പുറം പാറ ചെല്ലുമ്പോൾ നല്ല കാറ്റ്.
നല്ല ഇതിൽ കാറ്റുണ്ട്.
ആ ഓ.
അതാണ് കാര്യം. അപ്പോൾ അതായത് ഈ ഇങ്ങനെ വിജനം കിടക്കുന്നെങ്കിൽ അതിൻ്റേതായ ചൂട് അത് അറിയുന്നില്ല.
ആ ഓ.
അതാണ് കാര്യം. പിന്നെ ഈ തൊഴിൽ സിറ്റിയിൽ ഇതുപോലെ ഉയർന്നൊരു പ്രദേശം ഇങ്ങനെ സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ.
അവിടെ ഒരു വാട്ടർ സപ്ലൈയുടെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഇവിടെ?
അത് ഇവിടെ ടൗൺ ഈ ടൗൺ ഏരിയ ഉള്ള ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ അത് നമ്മളിതേ കാണുന്നത് ആ കാണുന്ന കുന്നുണ്ട്.
അവിടെ നിന്ന് എങ്ങോട്ടാണ് വെള്ളം എടുക്കുന്നത്? ആ
അവിടെ നോക്കിയാൽ ഒരു കുന്ന് കാണാം. നീല നിറത്തിൽ ആ കുന്നിന് മുകളിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്.
ആ
അത് വാട്ടർ അതോറിറ്റിയുടെ ടാങ്കാണ്.
ആ, അതേ കാണുന്നതാണോ? അതേ മോളിൽ ആ കാണേ.
ആ ഏറ്റവും ടോപ്പിൽ കാണുന്ന നീല നിറത്തിൽ സ്കൈ ബോർഡ് ഇതൊക്കെ കാണുന്നത്.
ആ ഹാ ഹാ ഹാ. ആ ഉവ്വ, കണ്ടു കണ്ടു കണ്ടു.
അത് ഈ ഇവിടുത്തെ ഒഴുകുന്ന തൊടുപുഴ ആറിൻ്റെ ആറ്റിൽ നിന്ന് വെള്ളം അടിച്ച് അവിടെ നിന്ന് ശുദ്ധീകരിച്ച ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് പമ്പ് ചെയ്യുവാണ്.
ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട് അങ്ങോട്ട്? അങ്ങ് കിലോമീറ്റർ ഉണ്ടെന്ന്?
ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ മിച്ചമുണ്ട്.
3 അവിടം വരെ അല്ലേ?
അവിടെ വരെ അവിടെ നിന്ന് പമ്പ് ചെയ്തിട്ട് വെള്ളം ഇവിടെ കയറ്റിയിട്ട് ഇത് ഈ പാറയുടെ ജനവാസ മേഖല എന്ന് പറഞ്ഞ ഒന്നത്.
ആ, എന്നിട്ട് ഇവിടുന്ന് ഇവിടുന്ന് ഗ്രാവിറ്റിയിൽ തന്നെ മോട്ടർ അടിക്കാതെ തന്നെ ഇന്ന് ടാങ്കിൽ നിന്ന് ഒഴുകി പോകുമായിരിക്കും അല്ലേ?
ഇവിടുന്ന് വഴി പോകും. അതായത് ഉയർന്ന എന്താ പറയുക, തൊഴിൽ ടൗണിലെ അതിനേക്കാൾ ഉയരത്തിലാണ് ഈ കുന്ന് നിൽക്കുന്നത്.
ഗ്രാവിറ്റി ആയിട്ട്. ആ, കുന്ന് നിൽക്കുന്നത്.
അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വെള്ളം അടിച്ച് കയറ്റിയ ശേഷം ജനവാസ മേഖല അവിടെയും
ഓ ഓ. ആ, തൊടുപുഴ പിന്നെ മല പോലെയുള്ള സ്ഥലം ഇല്ലല്ലോ, ഇത് മാത്രമല്ലേ ഉള്ളൂ
ഇല്ല കുറവാണ്. ടൗൺ, അതായത് ടൗൺ പ്രോജക്റ്റാണ്. ഈ ടൗൺ ഇത്ര ഭാഗത്ത് ഈ ടാങ്ക് ചുറ്റുവട്ടത്തുള്ള എല്ലാ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന മേഖലയാണ്. ഇങ്ങനെ 5 ടാങ്കാണ് വാട്ടർ അതോറിറ്റി കമ്മീഷൻ ചെയ്തിരിക്കുന്നത്.
മേഖല. ആ ഓ.
അതൊന്ന് ഈ ഭാഗത്തുള്ള ആൾക്കാർക്കും, ഒന്ന് അവിടെ ആ പാറക്കുന്ന കുറേ ജനവാസ മേഖലയില്ലേ അതൊന്ന്, പിന്നെ ഈ അമ്പലത്തിലേക്ക് കയറി വരുന്ന ഇതാണ് വണ്ടി വരുന്ന വഴി, ആ വഴിയിലും അവിടെയും കുറേ ജനവാസ മേഖലയാണ്.
ആ അവിടെ, ആ അവിടെ കുറച്ച്. ആ ആ ഇവിടെ. ആ ഓ.
ഇത്ര ഭാഗത്തുള്ള ശുദ്ധജലം എത്തിക്കാനുള്ള പദ്ധതിയാണ്.
ആ, ഇത്രയൊക്കെയല്ലേ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ അജീഷ്.
അജീഷ് അല്ലേ? അമ്പലത്തിലെ കമ്മിറ്റി അംഗം അങ്ങനെ വല്ലോ?
അല്ല, ഞാൻ അടുത്ത് എനിക്ക് സ്ഥലമുണ്ട്, അവിടെ വന്നതാണ്.
ആ, സ്ഥലമുണ്ട്, അവിടെ വന്നതല്ലേ. ആ
ഓക്കെ, എവിടെ
ഞാൻ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ.
ആ ഓക്കെ, thank you ചേട്ടാ, thank you.
ഓക്കെ.
Ajeesh എന്ന് പറഞ്ഞ ഈ ചേട്ടൻ്റെ ഇതനുസരിച്ചാണ് എനിക്ക് ചുറ്റുപാടുകളെക്കുറിച്ചും കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് അമ്പലത്തിലേക്ക് കയറി വരുന്ന വണ്ടികളൊക്കെ കയറി വരുന്ന വശം. ഈ റൈറ്റ് സൈഡിൽ കൂടെ പോകുന്ന അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോകുന്നതും ഇതാണ് അമ്പലത്തിൻ്റെ പുറകുവശത്തേക്ക് പോകുന്ന വഴി. ഇവിടെ ആ അമ്പലത്തിൻ്റെ കുറച്ച് ഓഫീസുകളൊക്കെ ഉണ്ട് ഈ സൈഡിൽ. ഇതാണ് അമ്പലത്തിൻ്റെ സൈഡിലുള്ള കെട്ട് വരുന്ന ഭാഗം ഇതാണ്. ഈ സൈഡാണ് അതിൻ്റെ കമ്മിറ്റി ഓഫീസൊക്കെയാണെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് ഇങ്ങനെ കാണാം. അവരതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഇവിടുന്ന് മുമ്പോട്ട് പോകാം. ഇത് ഈ സൈഡിൽ കൂടെ തന്നെ, ഈ കയറി ചെന്ന സൈഡിൽ കൂടെ തന്നെ മുകളിലോട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുന്ന ഭാഗമാണിത്. ഇവിടെ ഒത്തിരി ഇതിൻ്റെ ഉള്ളിൽ നല്ല മണ്ണൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല വലിയ വലിയ മരങ്ങൾ നിൽപ്പുണ്ട്. അതിൻ്റെ ഉള്ളിലും ആ ഭാഗത്തും നല്ല ചോലയൊക്കെ ആയിട്ട് നമുക്ക് കാണാം. പിന്നെ ഇവിടെയാണ് ഈ ഭാഗത്ത് ഇതാണ് ശരിക്കും അതിലെ തന്നെ ഇങ്ങ് കയറി വന്നിട്ടാണ് ഇതിൻ്റെ അമ്പലത്തിൻ്റെ പുറകുവശത്ത് ഉള്ള ഗേറ്റാണ് ഈ കാണുന്നത്. ഈ ഗേറ്റിൻ്റെ ഭാഗത്ത് നിന്നും നേരെ ഇങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് പാറ ആരംഭിക്കുന്നത്. അതായത് ഈ ആൺപാറയിലാണ് ഈ അമ്പലം. ഈ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇത് ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ട് നല്ല താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് തൊടുപുഴ ഭാഗത്തേക്ക്.
പോകുന്ന ഭാഗമാണ് ഇവിടെ. ഇവിടുന്ന് ആ താഴത്തോട്ട് അങ്ങനെ ഇറങ്ങിപ്പോകാൻ വളരെ പ്രയാസമാണ്. പിന്നെ ഇതിലിങ്ങോട്ട് വരുവാണെങ്കിൽ തൊടുപുഴ ടൗൺ മിക്കവാറും കാണാം. അങ്ങനെ ദൂരെ കാണുന്നത് തൊടുപുഴ ടൗണാണ്. ഇങ്ങനെ റൈറ്റിലോട്ട് അല്ല ലെഫ്റ്റിലോട്ട് ഇങ്ങനെ പോകുന്നത് തൊടുപുഴ ടൗണാട്ട് കേട്ടോ. ഇതാ വെള്ള പെയിൻ്റൊക്കെ അടിച്ചേക്കുന്ന തൊടുപുഴ ടൗണിൻ്റെ ഭാഗമാണ്. ഇതാണ് ആൺപാറ. ഇത് ഇപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആൺപാറയുടെ ഫ്രണ്ടിൽ, അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ അജീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞതിലേക്ക് നമുക്ക് ഒരു ഈ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു പാമ്പിൻ്റെ പുറം വശം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിങ്ങനെ പൊങ്ങിയും താന്നും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഈ പാറയ്ക്ക് ഏകദേശം ഒരു 300 മീറ്റർ നീളമുണ്ട് കേട്ടോ. നന്നായിട്ട് നടക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അത് മോളിങ്ങനെ ഫ്ലാറ്റായിട്ട് വന്നിട്ട് സൈഡ് ഇങ്ങനെ ചെറുതായിട്ടിരിക്കും. ഇതാണ് ഭീമൻ ചവിട്ടി എന്ന് പറയുന്ന കുഴി. ഇതാണ് ഈ കുഴിയിലാണ് വെള്ളം പറ്റില്ല എന്ന് ആദ്യകാലത്ത് പെട്ടുകൊണ്ടിരുന്നത്. ഇവിടെ ഞാൻ ചെല്ലുമ്പം അതിനകത്ത് കുറച്ച് തവളകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ തവളകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഓളം വെട്ടിച്ച് അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെയാണ് നടക്കുന്നത്. ഈ ഭാഗം പക്ഷേ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയും ഉയരത്തിൽ ആ കയറി വരുന്ന ഭാഗത്തൊരു 100-600 700 മീറ്ററുള്ള ഒരു ഹൈറ്റുള്ള ഒരു പാറ. അത് ഏകദേശം ഈ പാറ, ഈ ആൺപാറ തന്നെ ഒരു 300 മീറ്ററോളം നീളമുണ്ട്. ഈ പാറയുടെ മധ്യഭാഗത്താണ് ഈ കുഴി. ഈ കുഴിയിൽ വെള്ളം പറ്റില്ല എന്ന് പറയുമ്പം നമുക്കൊരു അത്ഭുതം തന്നെയാണ്. കാരണം വേറെ എങ്ങോട്ടും ഒഴുകി വെള്ളം വരാനുള്ള ഒരു സാധ്യതയൊന്നുമില്ല. ഇതാണ് അതിൻ്റെ ലെഫ്റ്റ് സൈഡ്. ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഉരുണ്ട് വന്നിട്ട് അങ്ങോട്ട് സ്ലോപ്പായിട്ട് പോവുക കേട്ടോ. ആ സ്ലോപ്പായി പോകുന്ന ആ പാറയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു കാട്ടുമരങ്ങളും പിന്നെ ഇച്ചിരി വൈഡായിട്ട് അങ്ങോട്ട് കാണുന്നത് ആ റബ്ബർ കൃഷിയൊക്കെ ചെയ്തേക്കുന്ന ഭാഗം കേട്ടോ. ഇവിടെ നിൽക്കുമ്പം പ്രധാനമായിട്ടും സൂക്ഷിക്കണം. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഉരുണ്ടിട്ട് മധ്യഭാഗം ഇങ്ങനെ ഫ്ലാറ്റായിട്ട് ഉരുണ്ട് ചെരിഞ്ഞു വരുന്ന ഭാഗമാണ്. ഇവിടുന്ന് നല്ല മഴയുള്ളപ്പം നന്നായിട്ട് തന്നെ തെന്നി താഴത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇവിടുന്ന് തെന്നി താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ദൂരത്തേക്ക് വീഴും. നല്ല കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് പെട്ടെന്ന് വീഴും. 100% നമുക്ക് വളരെ എന്താ പറയുക ബുദ്ധിമുട്ട് ആയിരിക്കും. പിന്നെ ഇതാണ് പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ചേന പുഴുങ്ങി തിന്നുവെന്ന് പറയുന്ന പാറ ഇതാണ്. ഇതൊരു 5 കല്ല്. ഈ 5 കല്ല്, ഈ കല്ല് ഒരു 12 അടി ഹൈറ്റുള്ള കല്ലാണ്. അതിനകത്ത് കല്ലിൽ എഴുതി വെച്ചിട്ടുണ്ട് പഞ്ചപാണ്ഡവന്മാരുടെ ഇതാ പാറയാന്ന്. ഇത് രണ്ടാമത്തെ പാറ. ഇതിനും ഏകദേശം ഒരു 12-13 അടി ഉയരം ഈ പാറയ്ക്കുണ്ട്. പക്ഷേ ഈ എല്ലാ പാറയുടെയും ഈ സൈഡിലൂടെ നമുക്കിതിൻ്റെ അകത്തേക്ക് കടക്കാമെന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ ഈ പണ്ട് കാലത്ത് വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രത്യേകതയുള്ളപ്പം താൽക്കാലികമായിട്ട് ഒക്കെ അടുപ്പ് കൂട്ടുന്നു എന്ന് പറഞ്ഞ രീതിയിൽ ഇത്രയും വലിയ പാറയുടെ മുകളിൽ ഇങ്ങനെ ഇത്രയും വലിയൊരു കല്ലിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കുന്നത് കാണാൻ ഒരത്ഭുതം തന്നെയാണ്. പക്ഷേ ഈ പാറയുള്ള ഭാഗത്ത് ഒത്തിരി ഹൈറ്റില്ല കേട്ടോ. ഇതിങ്ങനെ ഭൂമിയിലേക്ക് സ്ലോപ്പ് ചെയ്ത് വരുന്ന ഒരു ഭാഗമാണ് ഇവിടെ കണ്ടോ. ഇതാണ് മൂന്നാമത്തെ കല്ല്.
ഇവിടെ ഈ കല്ലിന് സാധാരണ ഹൈറ്റ് മറ്റേ കല്ലിനെ അപേക്ഷിച്ച് തീരെ കുറവാണ് കേട്ടോ. ഇത് വേറൊരു കല്ല്, ഈ കല്ലിനും വളരെ കുറവാണ്. കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിലൊരു പോർഷൻ നമുക്കിതിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ പാറ. ഇതാണ് ഇത് വേറൊരു ആംഗിളിൽ നിന്ന് ഈ പാറ എടുത്തേക്കുന്നത്. ഇവിടെ ഈ പാറയ്ക്ക് ചുറ്റും ഇങ്ങനെ ചെറിയ കുറച്ച് മണ്ണൊക്കെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഈ പുല്ലുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് കാണാവുന്നതാണ്. കണ്ടോ, ഇവിടെ ആ ഉണ്ണീശ പുല്ലെന്ന് പറയുന്ന പുല്ല് നന്നായിട്ടുണ്ട്. ഇവിടെ ഇപ്പം മഴ കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ പുല്ലൊക്കെ ഉണങ്ങി നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങി നിൽപ്പുണ്ട്. ഉണങ്ങി നല്ല ഇതായിട്ട്. ഇതാണ് അതിൽ ഒരു പാറ. ഇതാണ്. ഇതാണ്ടോ, ഇതാണ് ഈ പാറയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. ഈ വ്യൂ എന്ന് പറയുമ്പോൾ ശരിക്കും ആ പാറയുടെ ഉള്ളിലോട്ട് ഇങ്ങനെ ഈ പാറ, ഞാൻ ഈ പാറയുടെ ഒരു കല്ലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് ആ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കാണുന്ന സ്ഥലം കേട്ടോ. ഇങ്ങനെ ഈ പുറത്തേക്ക് കാണുന്ന ഗ്യാപ്പിൽ കൂടെയൊക്കെ നമുക്ക് കയറി ഇറങ്ങി നടക്കാവുന്ന സ്ഥലമാണ്. ഇതതിൻ്റെ തൊട്ടടുത്ത് ഇത് കണ്ടോ, ഇത് തന്നെ അതിൻ്റെ ഉള്ളിലേക്കുള്ള ഇത്. ഇപ്പം ഉള്ളിലേക്ക് നോക്കുമ്പം ചെറിയ കല്ലായിട്ട് തോന്നും, പക്ഷേ ഈ കല്ലിന് ഒരു 15 അടി 12 അടിയൊക്കെ ഇതുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പം ആ പാമ്പ് കിടക്കുന്ന രീതിയിൽ നമുക്ക് തോന്നും. ഇത് അതിൻ്റെ ഉൾഭാഗം, കറക്റ്റ് ഉൾഭാഗം ഇതാണ്. ഇവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ ഈ ആൺപാറയുടെ ഭാഗം തീരും കേട്ടോ. അങ്ങ് ലോങ് കാണുന്നതാണ്, അങ്ങ് കാണുന്നതാണ് പെൺപാറ എന്ന് പറയുന്നത്. അങ്ങ് ദൂരെ. ഇവിടുന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഈ ആൺപാറ തീരുവാണ്. ഇവിടുന്ന് ആൺപാറയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഇറങ്ങുന്ന ഭാഗത്തിൻ്റെ തൊട്ട് സൈഡിലാണ് അന്ന് മുനിയറ എന്ന് പറയുന്നതും ആളുകളൊക്കെ കയറിയിരിക്കാറുണ്ട്, തപസ് ചെയ്തു എന്നൊക്കെ പറയുന്ന ഭാഗം ഇതാണ്. ഇവിടെയാണ് അജീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞ അത് വെട്ടിയിട്ട് പാമ്പിൻ്റെ ഒരു ഭാഗം മാറിക്കിടക്കുന്നതായിട്ട് തോന്നുന്നു പറഞ്ഞ്. അതിപ്പം നമ്മൾ ഇവിടെ നിന്ന് കയറിയിട്ട് ഇങ്ങനെ വരുമ്പം ആ പോകുന്ന ഭാഗത്ത് ഉള്ളൊരു ആമ്പൽക്കുളമാണത്. ഇതാണ് ആ പെൺപാറ. ഇതിപ്പോൾ നമ്മൾ പെൺപാറയിലേക്ക് പോകുന്ന ഭാഗമാണ് കാണുന്നത് കണ്ടോ. അവിടുന്ന് ആ താഴെ വെട്ടിയിട്ടിരിക്കുന്ന ആ പാമ്പിൻ്റെ ഒരു പീസ് ഇങ്ങോട്ട് മാറിക്കിടന്ന് അവിടെയാണ് ആദ്യം കണ്ടത്. ഈ പാറയിലൂടെ ഇങ്ങനെ ആ പെൺപാറയിലൂടെ പോകുമ്പോൾ അവിടെ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. സീത ആ ഒരു മരത്തിൻ്റെ ചോട്ടിലിരിക്കുന്നതും ഒരു മാൻ നിൽക്കുന്നതും. പിന്നെ ഇവിടെ ഈ പിള്ളേർക്കൊരു പാർക്കിൻ്റെ ഒരു ഫീല് കിട്ടും. ഇങ്ങനെ അവരിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കോണി പോലെ ഉണ്ടാക്കി വെച്ചു. പക്ഷേ ഇത് വളരെ ചെറുതാട്ടോ, ഒരു കളിപ്പാട്ടം പോലെയൊക്കെ അത്രയും ഒരു ഹൈറ്റൊക്കെ ഉള്ളൂ. എന്നിട്ട് അതിനകത്ത് പത്മ ഡാം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ മോളിൽ നിന്ന് വരുന്ന വെള്ളം വർഷത്തിലൊക്കെ കെട്ടി നിന്ന് അതിൽ ഒഴുകി വരുന്നതൊരു രസം ഉള്ള കാര്യമാണ്. ഇതാണ് അതിൻ്റെ ഇപ്പുറത്തുള്ള gate. Padma village, peace of land, peace of mind എന്ന് ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നു. ഇതവരുടെ പത്മ വില്ലേജ് എന്നും പറഞ്ഞ് ഫാം റിസോർട്ടെന്നും പറഞ്ഞ് ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ റിസോർട്ടിൻ്റെ പുറത്തെ കാഴ്ചകളാട്ടോ. ഇവിടെ എല്ലാം അലറിച്ചെടി നിൽപ്പുണ്ട്. ഈ അലറിച്ചെടിയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് ഈ നമ്മുടെ ചെമ്പകം പൂവിൻ്റെ എന്നേക്കാളും കുറച്ചുകൂടെ ഏകദേശം സാമ്യമുള്ള ഒരു മരവും പിന്നെ ഈ ഉണക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പൂവാണ് അലറിപ്പൂവെന്ന് പറയുന്നത്. ഇത് ഈ ഫാം റിസോർട്ടിൻ്റെ അവർ താഴെ കുറേ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗത്തിലേക്ക് പോകുന്ന ഗേറ്റാണ് ആ താഴെ കാണുന്നത്. പിന്നെ ഈ ഇവിടെ പണ്ടത്തെ തറവാട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ കാണുന്ന രീതിയിൽ അവർ ഓലയൊക്കെ മേഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇഷ്ടികയൊക്കെ വെച്ച് അവിടെ ചെയ്തേക്കുന്നു. ഇതാണ് പെൺപാറ. ഈ ഇങ്ങനെ ലോങ് കാണുന്നതാണ് പെൺപാറ. ആൺപാറയെ അപേക്ഷിച്ചിട്ട് ഏകദേശം ആൺപാറയെക്കായാലും രണ്ടിരട്ടി നീളം കൂടുതൽ പെൺപാറയ്ക്കാണ്. അത് ഇവിടുന്ന് നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇങ്ങനെ ഇത് പാമ്പിൻ്റെ മുതുക് പോലെ മോൾഭാഗം വന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് ഇങ്ങനെ വരാം. ഇവിടെ കുറേ ദൂരം നടക്കാം കേട്ടോ. ഏകദേശം നമുക്ക് നടക്കുവാണെങ്കിൽ അങ്ങിങ്ങത്തെ ഒരു അര കിലോമീറ്റർ, അരമണിക്കൂർ വരെ നടക്കാവുന്ന രീതിയിൽ 1 കിലോമീറ്റർ കൂടുതൽ ദൂരം അങ്ങിങ്ങ ഈ രണ്ട് പാറയും കൂടിയുണ്ട്. ഇത് പെൺപാറയുടെ മുകളിൽ മണ്ണുള്ള സ്ഥലത്തെ ചെടികൾ ആണ് കാണുന്നത്. ഈ ചെടികൾ ഈ വെള്ളത്തിൻ്റെയൊക്കെ കുറവുകൊണ്ടായിരിക്കാം ഇതൊക്കെ ഇങ്ങനെ കരിഞ്ഞു തുടങ്ങി. പിന്നെ കലമ്പട്ട, പിന്നെ ചെറിയ ഒരു കുരുകുരുന്ന് നീലപ്പൂവൊക്കെ ഇവിടെ നന്നായിട്ടുണ്ടായി നിൽപ്പുണ്ട്. ഇത് വീണ്ടും നമ്മൾ പെൺപാറയുടെ ഫ്രണ്ടിലോട്ട് പോകുമ്പം ദൂരക്കാഴ്ചകളാണ്. അവിടെ ദൂരക്കാഴ്ചകൾ കാണുമ്പോൾ നമുക്കൊരു കുറേ കമ്പനിയുള്ള എന്തൊക്കെയോ ദൂരെ കാണാം. പിന്നെ നല്ല തെളിഞ്ഞ ആകാശം കാണാം. പിന്നെ കുറേ കൃഷി കാണാം. ഇവിടെ വരുമ്പം എന്ന് പറയുമ്പം ഈ നടക്കുന്നത് ഈ സ്ലോപ്പായ ഭാഗത്തൂടെയാട്ടോ. പക്ഷെ ഇപ്പം നോക്കിക്കഴിയുമ്പം ഒരു പേടി പോലെ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ട് ചെരിഞ്ഞ് കിടക്കുന്ന കാരണം കൊണ്ട് നല്ല മഴയുള്ള സമയത്ത് അവിടെ തെന്നി വീഴാനുള്ള സാധ്യതയും തെന്നി താഴത്തേക്ക് പോകാനുള്ള സാധ്യതയും പല സ്ഥലങ്ങളിലും ഇങ്ങനെ മുന്നറിയിപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതും ഈ പാറയുടെ വരുമ്പം അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് മണ്ണുള്ളിടത്താണ് ഈ ചെടികൾ കാണുന്നത്. ഇത് വീണ്ടും പെൺപാറയിലൂടെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ആൺപാറയുടെ ഇരട്ടി ദൂരം തന്നെയുണ്ട്. അത് കാരണം കൊണ്ട് നമുക്കിതിനകത്തൂടെ ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. നടന്ന് കുറേ ദൂരം പോകാം. നടക്കാനൊക്കെ ആയിട്ട് കമ്പനി ആളുകളുണ്ടെങ്കിൽ ഇതിലെ സമയം സ്പെൻഡ് ചെയ്യാം. പിന്നെ ഈ ഭാഗത്ത് വരുമ്പോൾ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കാറ്റാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. അവിടെ ദൂരം എറണാകുളം സൈഡൊക്കെ ആയിരിക്കാം ഇങ്ങനെ ദൂരത്തൂടെ കുറേ ഇങ്ങനെ ടൗൺഷിപ്പ് കണക്ക് കുറേ അടുത്തടുത്ത് ഇങ്ങനെ വീടുകളൊക്കെ പോയി കാണാം. ഇതാണ് അമ്പലം. ഈ അമ്പലത്തിലേക്കുള്ള ഇത് ആണ്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു അമ്പലത്തിൻ്റെ പ്രതീതി തന്നെ ഇത്രയും പാറയുടെ മുകളിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നില്ല.
ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ ടൈലൊക്കെ ഇട്ട് നല്ല ഇതായിട്ട് നല്ല മരങ്ങളൊക്കെ ഉണ്ട്. ടൈലൊക്കെ ഇട്ട് ടൈലും ഉണ്ട്, പിന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ താമസിച്ച് ചെന്നതുകൊണ്ട് ഇതിൻ്റെ അടയ്ക്കുന്ന എപ്പോഴാണെന്ന് അറിയാൻ സാധിക്കാത്ത കാരണം കൊണ്ട് എനിക്ക് തൊഴാൻ പറ്റിയില്ല. എങ്കിലും ഇതൊരു ട്രിപ്പായിട്ട് നല്ല അനുഭവം. ചരിത്രവും വിശ്വാസവും ഇഴുകിച്ചേർന്ന ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഈ പാറയെക്കുറിച്ചുമുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.